അസ്സലാമു അലൈക്കും. ഇന്നിവിടെ പറയാൻ പോകുന്നത് ആദ്യത്തെ യുക്തിവാദിയും വംശീയവാദിയും കാഫിറും അഹങ്കാരിയുമായ ഇബ്ലീസിന്റെ കഥയാണ്. അല്ലാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് സ്വർഗത്തിൽ മലക്കുകളോടൊപ്പം എത്തിയിട്ടും അവിടെ നിന്നും പുറത്താക്കപ്പെടുകയും നഷ്ടങ്ങളുടെ പടുകുഴിയിലേക്ക് അധപ്പതിച്ചുപോയ ഇബ്ലീസിന്റെ കഥ. അക്ഷരാർത്ഥത്തിൽ ഇവനെപ്പോലെ ഇത്രയും ഗതികെട്ടവൻ വേറെയില്ല.
കേവലം ഒരു വിമതൻ എന്നതിലുപരി ചരിത്രത്തിലെ ആദ്യത്തെ യുക്തിവാദിയും ആദ്യത്തെ വംശീയവാദിയും ആദ്യത്തെ കാഫിറുമാണ് ഇബ്‌ലീസ്. അഹങ്കാരിയായ ഇബ്‌ലീസ്. അല്ലാഹുവിന്റെ പരമാധികാരത്തെയും കൽപ്പനയെയും സ്വന്തം ബുദ്ധികൊണ്ടും വംശീയമായ ദുരഹങ്കാരം കൊണ്ടും ചോദ്യം ചെയ്തതാണ് ഇബ്ലീസിന്റെ പതനത്തിന് കാരണമായത്. ഇബ്ലീസിന്റെ കഥയും അവന്റെ വീഴ്ചയും മനസ്സിലാക്കുന്നതിന് അവന്റെ അടിസ്ഥാനപരമായ സ്വത്വത്തെക്കുറിച്ചും ഉത്ഭവത്തെക്കുറിച്ചും വ്യക്തമായ ധാരണ അനിവാര്യമാണ്. ഇബ്‌ലീസ് ഏതു വർഗത്തിൽപ്പെട്ടവനാണ്? അവൻ മലക്കാണോ അതോ ജിന്നാണോ എന്ന് ചിലർക്കെങ്കിലും സംശയമുണ്ടായിരിക്കാം. വിശുദ്ധ ഖുർആനിലെ സൂറ അൽ കഹ്ഫിലെ 50-ാം വചനത്തിൽ അല്ലാഹു അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. നാം മലക്കുകളോട് പറഞ്ഞ സന്ദർഭം, നിങ്ങൾ ആദമിന് സുജൂദ് ചെയ്യുക. അവർ സുജൂദ് ചെയ്തു, ഇബ്‌ലീസ് ഒഴികെ. അവൻ ജിന്നുകളിൽപ്പെട്ടവനായിരുന്നു. അവൻ തന്റെ നാഥന്റെ കൽപ്പന ധിക്കരിച്ചു. എന്നിട്ടും നിങ്ങളെന്നെ വെടിഞ്ഞ് അവനെയും അവന്റെ സന്തതികളെയുമാണോ രക്ഷാധികാരികളാക്കുന്നത്? അവർ നിങ്ങളുടെ ശത്രുക്കളാണ്. അക്രമികൾക്ക് അല്ലാഹുവിനു പകരം കിട്ടിയത് വളരെ ചീത്ത തന്നെ. ഈ വചനം ഇബ്ലീസിന്റെ വർഗത്തെക്കുറിച്ചുള്ള എല്ലാ സംശയങ്ങളെയും ദൂരീകരിക്കുന്നു. എന്നാൽ malakkukal പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ടവരും അല്ലാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരുമാണ്. നേരെമറിച്ച് ഇബ്‌ലീസ് നടത്തിയ ധിക്കാരം തെളിയിക്കുന്നത് അവന് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു എന്നാണ്. കൂടാതെ ഇബ്‌ലീസ് തന്നെ തന്റെ ഉത്ഭവത്തെക്കുറിച്ച് അവകാശമുന്നയിക്കുന്നുണ്ട്. എന്നെ നീ അഗ്നിയിൽ നിന്ന് സൃഷ്ടിച്ചു. പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം പ്രകാരം malakkukal പ്രകാശത്തിൽ നിന്നും ജിന്നുകൾ പുകയില്ലാത്ത അഗ്നിജ്വാലയിൽ നിന്നും മനുഷ്യൻ മണ്ണിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടു. അതിനാൽ സൃഷ്ടിപ്പിലെ ഈ മൗലികമായ വ്യത്യാസം ഇബ്‌ലീസ് ഒരു മലക്കല്ല, മറിച്ച് ജിന്നാണെന്ന് ഉറപ്പിക്കുന്നു.
ഇബ്‌ലീസ് ജിന്നായിരിക്കെ തന്നെ എങ്ങനെയാണ് മലക്കുകൾക്ക് നൽകിയ കൽപ്പന നിങ്ങൾ ആദമിന് സുജൂദ് ചെയ്യുവിൻ എന്നത് അവനും ബാധകമായത് എന്ന ചോദ്യം പ്രസക്തമാണ്.
ഇതിന് പണ്ഡിതന്മാർ നൽകുന്ന വിശദീകരണം ഇബ്ലീസിന്റെ മുൻകാല ചരിത്രവുമായി ബന്ധപ്പെട്ടതാണ്. പണ്ഡിതന്മാർ നിരീക്ഷിക്കുന്നത് ഇബ്‌ലീസ് യഥാർത്ഥ പേര് അസാസിൽ എന്നാണെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തന്റെ കഠിനമായ ആരാധനയും ഭക്തിയും കാരണം ആകാശലോകത്ത് മലക്കുകളോടൊപ്പം വസിക്കാൻ അനുമതി ലഭിച്ചവനായിരുന്നു എന്നാണ്. അവന്റെ അറിവും ആരാധനയും അവനെ മലക്കുകളുടെ പദവിയിലേക്കുയർത്തി. അതിനാൽ മലക്കുകളോട് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോൾ ആ സദസ്സിലുണ്ടായിരുന്ന മലക്കുകളുടെ പദവി വഹിച്ചിരുന്ന ഇബ്ലീസിനും ആ കൽപ്പന ബാധകമായിരുന്നു. മാത്രമല്ല, സുജൂദിന് കൽപ്പിച്ചത് തന്നോടല്ലല്ലോ എന്ന് ഇബ്‌ലീസ് ഒരിക്കലും വാദിച്ചിട്ടുമില്ല. ബാഹ്യമായി മലക്കുകളെപ്പോലെ പെരുമാറിയിരുന്നെങ്കിലും ആന്തരികമായി അവനിൽ ജിന്നുകളുടെ സ്വഭാവമായ അഹങ്കാരവും ഇച്ഛാശക്തിയും ഒളിഞ്ഞുകിടന്നിരുന്നു. ആദം അലൈഹിസ്സലാമിന്റെ സൃഷ്ടിപ്പാണ് ഈ ആന്തരിക തിന്മയെ പുറത്തുകൊണ്ടുവന്ന ഉരകല്ലായി വർത്തിച്ചത്. അവന്റെ ഭക്തി അവനെ ഉയർത്തിയെങ്കിലും അവന്റെ അഹങ്കാരം അവനെ എന്നെന്നേക്കുമായി താഴ്ത്തിക്കളഞ്ഞു. ഇബ്ലീസിന്റെ പതനത്തിന് വേദിയൊരുങ്ങിയത് മനുഷ്യസൃഷ്ടിപ്പോടെയാണ്. അല്ലാഹു മലക്കുകളോട് പറഞ്ഞു, നിശ്ചയമായും ഞാൻ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ നിയോഗിക്കാൻ പോകുന്നു. മണ്ണുകൊണ്ടാണ് താൻ മനുഷ്യനെ സൃഷ്ടിക്കാൻ പോകുന്നതെന്ന് അല്ലാഹു അറിയിച്ചു. ഇബ്ലീസിനെ സംബന്ധിച്ചിടത്തോളം മണ്ണ് എന്നത് നിസ്സാരമായ, അഴുകുന്ന, രൂപഭംഗിയില്ലാത്ത വെറും ജഡവസ്തുവായിരുന്നു. ആദമിന്റെ ശരീരം രൂപപ്പെടുത്തിയ ശേഷം അല്ലാഹു തന്റെ ആത്മാവിൽ നിന്ന് അദ്ദേഹത്തിൽ ഊതി, റൂഹ്. അതോടെ ആദം ജീവനുള്ളവനായി. തുടർന്ന് അല്ലാഹു ആദമിന് എല്ലാ വസ്തുക്കളുടെയും നാമങ്ങൾ, അസ്മ, പഠിപ്പിച്ചു. ഇത് മലക്കുകൾക്ക് പോലുമില്ലാത്ത അറിവായിരുന്നു. അറിവിന്റെ ഈ ഔന്നത്യം മനുഷ്യനെ മറ്റു സൃഷ്ടികളെക്കാൾ ശ്രേഷ്ഠനാക്കി. ആദമിന്റെ മഹത്വം മലക്കുകൾക്ക് ബോധ്യപ്പെട്ടപ്പോൾ അല്ലാഹു മലക്കുകളോട് കൽപ്പിച്ചു, നിങ്ങൾ ആദമിന് സുജൂദ് ചെയ്യുവിൻ. ഈ സുജൂദ് ആരാധനയുടെ സുജൂദായിരുന്നില്ല, മറിച്ച് ആദരവിന്റെയും ബഹുമാനത്തിന്റെയും സുജൂദായിരുന്നു. അക്കാലത്തെ ശരീഅത്തിൽ അത് അനുവദനീയമായിരുന്നു. ഈ കൽപ്പന കേട്ടപാടെ അല്ലാഹുവിന്റെ മഹത്വത്തെയും ആജ്ഞയെയും ഭയന്ന് എല്ലാ മലക്കുകളും സാഷ്ടാംഗം പ്രണമിച്ചു. എന്നാൽ ഇബ്‌ലീസ് മാത്രം അനങ്ങിയില്ല. അവനവിടെ നിശ്ചലനായി നിന്നു. തന്റെ ഉള്ളിലെ അഹങ്കാരം പുറത്തെടുത്തു. അവൻ വിസമ്മതിച്ചു, അഹങ്കരിച്ചു. അങ്ങനെ അവൻ സത്യനിഷേധികളിൽ പെട്ടവനായിത്തീർന്നു. അതായത് ആദ്യത്തെ കാഫിറും ഇബ്‌ലീസ് തന്നെയാണ്. കാഫിർ എന്നാൽ നിഷേധി എന്നാണർത്ഥം. ഇബ്‌ലീസ് ചെയ്തത് വെറുമൊരു തെറ്റല്ല. നീ എന്നോട് ആദമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞത് ശരിയായില്ല, അല്ലെങ്കിൽ നിന്റെ തീരുമാനം തെറ്റാണ് എന്ന രീതിയിൽ ദൈവത്തിന്റെ കൽപ്പനയുടെ സാധുതയെയും ദൈവത്തിന്റെ യുക്തിയെയും വിസ്ഡം ഓഫ് ഗോഡിനെയും അവൻ ചോദ്യം ചെയ്തു. ഇതൊരു ലളിതമായ ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം.
ഒരു പൗരൻ ഹെൽമറ്റ് വയ്ക്കാതെ വണ്ടിയോടിക്കുന്നു. പോലീസ് പിടിക്കുമ്പോൾ ഞാൻ ചെയ്തത് തെറ്റാണ്, പിഴയടയ്ക്കാം എന്നവൻ സമ്മതിക്കുന്നു. ഇവിടെ അവൻ നിയമം ലംഘിച്ചു, പക്ഷേ സർക്കാരിനെ അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ മറ്റൊരാൾ പറയുന്നു, ഹെൽമറ്റ് വയ്ക്കാൻ പറയാൻ സർക്കാരിനെന്തധികാരം? ഈ നിയമം ഞാൻ അംഗീകരിക്കില്ല, സർക്കാരിനെയും അംഗീകരിക്കില്ല. ഇതിൽ രണ്ടാമത്തെ ആളാണ് ഇബ്‌ലീസ്. ആദ്യത്തെയാൾ സാധാരണ പാപികളായ മനുഷ്യരാണ്. അനുസരണം തന്നെയാണ് യഥാർത്ഥ ആരാധന. അല്ലാഹുവിന്റെ അടുക്കൽ ശ്രേഷ്ഠതയുടെ മാനദണ്ഡം തഖ്വായാണ്, അല്ലാതെ ഉത്ഭവമല്ല. കൽപ്പന ധിക്കരിച്ച നിമിഷം തന്നെ ഇബ്‌ലീസ് തന്റെ എല്ലാ ശ്രേഷ്ഠതയും നഷ്ടപ്പെടുത്തി. ഇബ്‌ലീസ് നേരിട്ട് ദൈവത്തെ കണ്ടോ സംസാരിച്ചോ എന്നെവിടെയും പറയുന്നില്ല. എങ്കിലും ഇബ്‌ലീസ് ദൈവമില്ല എന്ന് പറയുന്ന കാഫിറല്ല, മറിച്ച് ദൈവത്തെ അനുസരിക്കില്ല എന്ന് വാശി പിടിച്ച അഹങ്കാരിയായ കാഫിർ, കുഫുർ അൽ ഇസ്തിക്ബാർ. അറിഞ്ഞുകൊണ്ട് സത്യത്തെ തള്ളിക്കളയുന്നതാണ് ഏറ്റവും വലിയ നിഷേധം.
എങ്ങനെയാണ് ഇബ്‌ലീസ് ആദ്യത്തെ യുക്തിവാദിയാകുന്നത്? ഇബ്‌ലീസ് ദൈവത്തെ നിഷേധിക്കുന്നവനല്ല, മറിച്ച് ദൈവത്തെ ധിക്കരിക്കുന്നവനാണ്. ദൈവിക വെളിപാടിനെതിരായി സ്വന്തം അപൂർണമായ യുക്തിയെ പ്രതിഷ്ഠിക്കുകയാണ് അവൻ ചെയ്തത്. ഇസ്ലാമിക ശരീഅത്തിൽ ഇതിനെ ഖിയാസ് ഇബ്‌ലീസ് എന്ന് വിളിക്കുന്നു. ഇബ്‌ലീസ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ അങ്ങേയറ്റം നിരാശനായവൻ എന്നാണ്. തെറ്റുപറ്റിയപ്പോൾ ആദം പശ്ചാത്തപിച്ചു. എന്നാൽ ഇബ്‌ലീസ് ദൈവത്തിന്റെ കാരുണ്യത്തിൽ പ്രതീക്ഷയർപ്പിക്കാതെ നിരാശനാവുകയും കൂടുതൽ ധിക്കാരം കാണിക്കുകയുമാണ് ചെയ്തത്. ദൈവകാരുണ്യം ലഭിക്കില്ല എന്ന് ആദ്യമായി തീരുമാനിച്ചുറപ്പിച്ചത് അവനാണ്. എന്തായിരുന്നു ഇബ്‌ലീസിന്റെ യുക്തിവാദം? അല്ലാഹു ഇബ്‌ലീസിനോട് ചോദിച്ചു, ഇബ്‌ലീസേ, ഞാൻ എന്റെ കൈകൊണ്ട് സൃഷ്ടിച്ച ഒരുവന് സുജൂദ് ചെയ്യുന്നതിൽ നിന്ന് നിന്നെ തടഞ്ഞതെന്ത്? ഇബ്‌ലീസിന്റെ മറുപടി ഇതായിരുന്നു: ഞാൻ അവനേക്കാൾ ഉത്തമനാകുന്നു. എന്നെ നീ അഗ്നിയിൽ നിന്ന് സൃഷ്ടിച്ചു, അവനെ നീ കളിമണ്ണിൽ നിന്നും സൃഷ്ടിച്ചു. വിശുദ്ധ ഖുർആൻ 38:76. ഈ ഒറ്റ വാചകത്തിൽ ഇബ്‌ലീസ് നിർമ്മിച്ച യുക്തി ഖിയാസ് ഇപ്രകാരമാണ്. പ്രമേയം: അഗ്നി മണ്ണിനേക്കാൾ ശ്രേഷ്ഠമാണ്. Fire greater than clay. പ്രമേയം 2: ശ്രേഷ്ഠമായത് നിസാരമായതിനു മുന്നിൽ തലകുനിക്കാൻ പാടില്ല. നിഗമനം: അതിനാൽ ഞാൻ അഗ്നി, ആദമിന് മണ്ണ് സുജൂദ് ചെയ്യില്ല. ഇവിടെ ഇബ്‌ലീസ് ചെയ്തത് നസ് നിലനിൽക്കെ അതിനെ മറികടക്കാൻ അക്ല്, ബുദ്ധി ഉപയോഗിച്ചു എന്നതാണ്. അല്ലാഹു സുജൂദ് ചെയ്യൂ എന്ന് പറഞ്ഞാൽ അവിടെ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം സ്രഷ്ടാവിന് സൃഷ്ടിയുടെ ഗുണങ്ങളെക്കുറിച്ച് പൂർണ്ണമായ അറിവുണ്ട്. ഇബ്‌ലീസിന്റെ യുക്തിയിലെ പിഴവുകൾ. ഇബ്‌ലീസിന്റെ വാദത്തെ അഴിമതി കലർന്ന അനുമാനം, ഖിയാസ് ഫാസിദ് എന്നാണ് പണ്ഡിതന്മാർ വിശേഷിപ്പിച്ചത്. അവന്റെ യുക്തിയിലെ പാളിച്ചകൾ താഴെ പറയുന്നവയാണ്. അഗ്നി മണ്ണിനേക്കാൾ ശ്രേഷ്ഠമല്ല. ഇബ്‌ലീസിന്റെ അടിസ്ഥാന വാദം തന്നെ തെറ്റാണ്. മണ്ണിന്റെ ഗുണങ്ങൾ നോക്കൂ. മണ്ണ് ശാന്തമാണ്, ക്ഷമയുള്ളതാണ്, ഉൽപ്പാദനക്ഷമമാണ്, സ്ഥിരതയുള്ളതാണ്. സ്വർഗത്തിലെ സുഗന്ധം കസ്തൂരിയാണെന്നും അത് മണ്ണിന്റെ സ്വഭാവമാണെന്നും ഹദീസുകളിലുണ്ട്.
എന്നാൽ അഗ്നിയുടെ ഗുണങ്ങളെന്താണ്? അഗ്നി അസ്ഥിരമാണ്, നശീകരണശേഷിയുള്ളതാണ്, എടുത്തുചാട്ടമുള്ളതാണ്. അത് ഉയർന്നു പൊങ്ങാൻ ശ്രമിക്കുന്നു, അഹങ്കാരത്തിന്റെ ലക്ഷണം. അതിനാൽ ഭൗതികമായി നോക്കിയാൽ പോലും സൃഷ്ടിപ്പിന്റെ കാര്യത്തിൽ മണ്ണ് അഗ്നിയേക്കാൾ ഗുണകരമാണ്. ഉൽപ്പത്തിയല്ല, ആദരവാണ് പ്രധാനം. ഒരു വസ്തുവിന്റെ മൂല്യം നിശ്ചയിക്കുന്നത് അതിന്റെ അസംസ്കൃത വസ്തു, റോ മെറ്റീരിയൽ മാത്രമല്ല, അതിൽ സ്രഷ്ടാവ് നിക്ഷേപിച്ച കരവിരുതാണ്. ആദമിനെ അല്ലാഹു സ്വന്തം കൈകൾ കൊണ്ട് സൃഷ്ടിച്ചു എന്നും തന്റെ ആത്മാവ് ഊതി എന്നും പറഞ്ഞത് ആദമിന് ലഭിച്ച ആദരവാണ്. ഇബ്‌ലീസ് ഈ ആത്മീയ വശത്തെ അവഗണിക്കുകയും ഭൗതിക വശത്തെ മാത്രം പരിഗണിക്കുകയും ചെയ്തു. ഇതാണ് ഭൗതികവാദികളുടെയും പിഴവ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ആദ്യമായി മതവിഷയത്തിൽ തെറ്റായ യുക്തിയുപയോഗിച്ചത് ഇബ്ലീസാണ്. അല്ലാഹുവിന്റെ കൽപ്പനകൾക്ക് മുന്നിൽ സ്വന്തം യുക്തിയെ വലുതായി കാണുന്ന ഏതൊരു ചിന്താഗതിയും ഇബ്ലീസിയൻ യുക്തിയുടെ ഭാഗമാണ്. ഇനി എങ്ങനെയാണ് ഇബ്‌ലീസ് ആദ്യത്തെ വംശീയവാദിയാകുന്നത്? വംശീയതയുടെ ചരിത്രപരമായ വേരുകൾ ചികനേടുമ്പോൾ അത് ചെന്നെത്തുന്നത് ഇബ്ലീസിലാണ്. ആധുനിക ലോകത്ത് വംശീയത എന്നത് ഒരു പ്രത്യേക വർഗത്തിലോ വംശത്തിലോ ജനിച്ചതുകൊണ്ട് താൻ മറ്റുള്ളവരേക്കാൾ ഉന്നതനാണെന്നും മറ്റുള്ളവർ തന്നേക്കാൾ താഴ്ന്നവരാണെന്നുമുള്ള വിശ്വാസമാണ്. ഇബ്‌ലീസ് പറഞ്ഞ അന ഖൈറും മിൻഹു എന്ന വാചകം ഈ ചിന്താഗതിയുടെ പ്രകടനപത്രികയാണ്. ഇബ്ലീസിന്റെ വംശീയതയുടെ ഘടകങ്ങൾ നോക്കാം. ജനിതകമായ അഹങ്കാരം. എന്നെ നീ അഗ്നിയിൽ നിന്ന് സൃഷ്ടിച്ചു എന്നത് തന്റെ പാരമ്പര്യത്തിലും കുലത്തിലുമുള്ള അഹങ്കാരമാണ്. താൻ ഉന്നത കുലജാതനാണെന്ന ബോധം. മറ്റുള്ളവരെ നിസാരവൽക്കരിക്കൽ. അവനെ നീ കളിമണ്ണിൽ നിന്നും സൃഷ്ടിച്ചു. ആദമിന്റെ ഗുണങ്ങളെയോ അറിവിനെയോ ഭക്തിയെയോ പരിഗണിക്കാതെ അദ്ദേഹത്തിന്റെ ഉൽപ്പത്തിയുടെ പേരിൽ മാത്രം അദ്ദേഹത്തെ വിധിച്ചു. മണ്ണ് എന്നത് താഴ്ന്ന ജാതിയാണെന്ന ബോധം. ഇബ്ലീസിന്റെ വംശീയതയുടെ അടിസ്ഥാനം കിബ്ർ അഥവാ അഹങ്കാരമാണ്. ഖുറാൻ അവനെ വിശേഷിപ്പിക്കുന്നത് അവൻ അഹങ്കരിച്ചു, ഇസ്തക്ബറ എന്നാണ്. പ്രവാചകൻ അഹങ്കാരത്തെ നിർവചിച്ചത് ഇപ്രകാരമാണ്: സത്യത്തെ നിഷേധിക്കലും ജനങ്ങളെ നിസാരമായി കാണലുമാണ് അഹങ്കാരം. ഇബ്‌ലീസ് അല്ലാഹുവിന്റെ കൽപ്പന എന്ന സത്യത്തെ നിഷേധിച്ചു. ആദം എന്ന സൃഷ്ടിയെ നിസാരമായി കണ്ടു. ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന നിറത്തിന്റെയോ ജാതിയുടെയോ ദേശത്തിന്റെയോ പേരിലുള്ള എല്ലാ വിവേചനങ്ങളും ഇബ്ലീസിന്റെ ഈ ആദ്യത്തെ പാപത്തിന്റെ തുടർച്ചയാണ്. താൻ മറ്റൊരാളേക്കാൾ വലിയവനാണെന്ന് ചിന്തിക്കുന്ന നിമിഷം ഒരു മനുഷ്യൻ ഇബ്ലീസിന്റെ മാനസികാവസ്ഥയിലേക്ക് വീഴുന്നു. ഇബ്‌ലീസ് ആദമിനെ വ്യക്തിപരമായി വെറുത്തത് ആദം അവനോടെന്തെങ്കിലും തെറ്റ് ചെയ്തതുകൊണ്ടല്ല, മറിച്ച് ആദമിന്റെ അസ്തിത്വം തന്നെ ഇബ്ലീസിന്റെ ശ്രേഷ്ഠതാബോധത്തിന് ഭീഷണിയായി തോന്നിയതുകൊണ്ടാണ്. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഇബ്‌ലീസ് പശ്ചാത്തപിക്കുന്നതിന് പകരം കൂടുതൽ പകയോടും വാശിയോടും കൂടി അല്ലാഹുവിനെ വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. അല്ലാഹു അവനെ ശപിച്ചപ്പോൾ ലാണത്ത് അവൻ പറഞ്ഞു, എന്റെ രക്ഷിതാവേ, എന്നാൽ അവരുയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസം വരെ നീ എനിക്ക് അവധി നൽകേണമേ.
തന്റെ തെറ്റ് തിരുത്താനുള്ള സമയമല്ല അവൻ ചോദിച്ചത്, മറിച്ച് തന്റെ ശത്രുവിനെ നശിപ്പിക്കാനുള്ള അവസരമാണ്. അല്ലാഹു അത് അംഗീകരിച്ചു. ഇത് അല്ലാഹുവിന്റെ ഒരു പരീക്ഷണമായിരുന്നു. അവധി ലഭിച്ച Iblis തന്റെ കർമ്മപദ്ധതി, മാനിഫെസ്റ്റോ പ്രഖ്യാപിച്ചു. നേരായ പാതയിൽ തടസ്സം. നിന്റെ നേരായ പാതയിൽ ഞാൻ അവർക്കായി കാത്തിരിക്കും. പള്ളികളിലേക്കും നന്മകളിലേക്കും സത്യത്തിലേക്കും പോകുന്ന വഴികളിലായിരിക്കും Iblis ഏറ്റവും കൂടുതൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുക. നാല് ദിശകളിൽ നിന്നുള്ള ആക്രമണം. പിന്നീട് അവരുടെ മുന്നിലൂടെയും പിന്നിലൂടെയും വലതുഭാഗത്തുകൂടിയും ഇടതുഭാഗത്തുകൂടിയും ഞാൻ അവരുടെ അടുക്കൽ ചെല്ലും. മുന്നിലൂടെ പരലോകത്തെക്കുറിച്ചുള്ള ഭയം ജനിപ്പിക്കുകയോ ഭാവിയിൽ പ്രതീക്ഷയറ്റവരാക്കുകയോ ചെയ്യും. പിന്നിലൂടെ ഭൗതിക ലോകത്തോടുള്ള ആർത്തി വർദ്ധിപ്പിക്കും. വലതുഭാഗത്തുകൂടി സൽക്കർമ്മങ്ങളിൽ അഹങ്കാരം കലർത്തുകയോ സംശയങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യും. ഇടതുഭാഗത്തുകൂടി പാപങ്ങളിലേക്കും തിന്മകളിലേക്കും ആകർഷിക്കും. ലക്ഷ്യം, അവരിൽ അധിക പേരെയും നന്ദിയുള്ളവരായി നീ കാണുകയില്ല. മനുഷ്യനെ അല്ലാഹുവിന് നന്ദികെട്ടവനാക്കുക, അൺഗ്രേറ്റ്ഫുൾ എന്നതാണ് അവന്റെ ആത്യന്തിക ലക്ഷ്യം. Iblis എന്തിനു മനുഷ്യനെ വഴിതെറ്റിക്കുന്നു? പ്രധാനമായും അസൂയയും പ്രതികാരവുമാണ് കാരണം. തനിക്ക് ലഭിക്കേണ്ടിയിരുന്ന പദവി ആദമിനു ലഭിച്ചതിലുള്ള അസൂയ, ഹസദ്. ഒപ്പം താൻ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടത് ആദം കാരണമാണെന്നവൻ വിശ്വസിക്കുന്നു. നീ എന്നെ വഴിപിഴപ്പിച്ചതുകൊണ്ട് എന്നവൻ അല്ലാഹുവിനോട് പറയുന്നത് അവന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള വിമുഖതയാണ്. താൻ എങ്ങനെയും നരകത്തിലാകുമെന്ന് ഉറപ്പായ സ്ഥിതിക്ക് കഴിയുന്നത്ര ആദം സന്തതികളെയും കൂടെ കൂട്ടുക എന്നതാണ് അവന്റെ ലക്ഷ്യം. മണ്ണുകൊണ്ടുണ്ടാക്കിയ മനുഷ്യൻ ബലഹീനനാണെന്നും അല്ലാഹുവിന്റെ ഖലീഫയാകാൻ യോഗ്യനല്ലെന്നും അവൻ ആഗ്രഹിക്കുന്നു. സഹോദരങ്ങളെ, അധികം ചർച്ച ചെയ്യപ്പെടാത്ത എന്നാൽ അതീവ ഗൗരവമുള്ള ഒരു വിഷയമാണ് ഇബ്ലീസും ദജ്ജാലും തമ്മിലുള്ള ബന്ധം. ഇബ്ലീസിനും ദജ്ജാലിനുമിടയിലുള്ള ബന്ധം വ്യക്തമാക്കുന്ന ശക്തമായ ഹദീസുകളുണ്ട്. ജാബിറിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് പ്രകാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, Iblis തന്റെ സിംഹാസനം അർഷ് വെള്ളത്തിന് മുകളിലാണ് സ്ഥാപിക്കുന്നത്. അവിടെ നിന്നവൻ തന്റെ പടയാളികളെ മനുഷ്യരിടയിൽ കുഴപ്പമുണ്ടാക്കാൻ അയക്കുന്നു. ഇവിടെ ശ്രദ്ധേയമായ കാര്യം, അല്ലാഹുവിന്റെ സിംഹാസനം അർഷ് വെള്ളത്തിന് മുകളിലാണെന്ന് ഖുർആൻ 11/7 പറയുന്നുണ്ട്. Iblis അല്ലാഹുവിനെ അനുകരിക്കാൻ ശ്രമിക്കുകയാണ്, മിമിക്രി ഓഫ് ഗോഡ്. സമുദ്രത്തിലെവിടെയോ ഉള്ള ഇബ്ലീസിന്റെ ഈ ആസ്ഥാനവും ദജ്ജാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ദ്വീപും തമീമദ്ദാരിയുടെ ഹദീസ് തമ്മിൽ ബന്ധമുണ്ടെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. ദജ്ജാൽ ഇബ്ലീസിന്റെ തുറുപ്പുചീട്ടാണ്. ഇബ്ലീസിന് നേരിട്ട് വന്ന് താൻ ദൈവമാണെന്ന് പറയാൻ കഴിയില്ല, കാരണം അവൻ അദൃശ്യനാണ്. എന്നാൽ ദജ്ജാലിലൂടെ അവനത് സാധ്യമാക്കുന്നു. ദജ്ജാൽ മനുഷ്യരൂപത്തിൽ വന്ന് വാദിക്കും, ഞാനാണ് നിങ്ങളുടെ റബ്ബെന്ന്. ദജ്ജാലിന്റെ അത്ഭുതപ്രവർത്തികൾക്ക് പിന്നിൽ പിശാചുക്കളുടെ വലിയ സഹായമുണ്ടാകും.
Iblis ആയിരക്കണക്കിന് വർഷങ്ങളായി ഒരുക്കിയെടുക്കുന്ന ഭൗതികപരവും ദൈവനിഷേധപരവുമായ സംവിധാനത്തിന്റെ the Dajjal system പൂർണ്ണരൂപമായിരിക്കും ദജ്ജാലിന്റെ ഭരണകൂടം. അതുകൊണ്ട് ദജ്ജാൽ എന്നത് ഇബ്ലീസിന്റെ പദ്ധതിയുടെ ക്ലൈമാക്സാണ് എന്നു പറയാം.
എന്തിനാണ് Iblis മനുഷ്യനെ വഴിപിഴപ്പിക്കുന്നത് എന്ന ചോദ്യത്തിനുത്തരം അവന്റെ തന്ത്രങ്ങളിലൂടെ മനസ്സിലാക്കാം. Iblis ഒരിക്കലും ഒരു മനുഷ്യനോട് നീ ദൈവത്തെ നിഷേധിക്കൂ എന്ന് നേരിട്ട് പറയില്ല. അവൻ പടിപടിയായാണ് പ്രവർത്തിക്കുന്നത്. അശ്രദ്ധ. ആദ്യം ചെറിയ കാര്യങ്ങളിൽ അശ്രദ്ധ വരുത്തുന്നു. ചെറിയ പാപങ്ങൾ, ഇതൊക്കെ ചെറിയ തെറ്റല്ലേ എന്ന് തോന്നിപ്പിക്കുന്നു. വലിയ പാപങ്ങൾ, പാപങ്ങൾ ശീലമാകുന്നതോടെ വലിയ തെറ്റുകളിലേക്ക് നയിക്കുന്നു. ബിദഅത്ത്, മതത്തിലില്ലാത്ത കാര്യങ്ങൾ ചെയ്യിക്കുന്നു. കുഫ്ർ, ഷിർക്ക്, ഒടുവിൽ വിശ്വാസത്തിൽ നിന്ന് തന്നെ പുറത്താക്കുന്നു. മനുഷ്യന്റെ മനസ്സിൽ സംശയങ്ങളും മോശമായ ചിന്തകളും ഇട്ടുകൊടുക്കുന്നതാണ് അവന്റെ പ്രധാന ആയുധം. ആരാധനയിൽ ശ്രദ്ധ തിരിക്കുക, മറ്റുള്ളവരെക്കുറിച്ച് മോശമായി ചിന്തിപ്പിക്കുക, ഭയപ്പെടുത്തുക തുടങ്ങിയവ ഇതിൽപ്പെടുന്നു. ദാരിദ്ര്യത്തെക്കുറിച്ച് പിശാചുക്കൾ നിങ്ങളെ ഭയപ്പെടുത്തുന്നുവെന്ന് ഖുർആൻ പറയുന്നു. ദാനം ചെയ്യുന്നതിൽ നിന്ന് മനുഷ്യനെ തടയാൻ അവനുപയോഗിക്കുന്ന തന്ത്രമാണിത്. കൂടാതെ തിന്മകളെ നന്മയായും പാപങ്ങളെ പുരോഗമനമായും ചിത്രീകരിക്കുന്നു. എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ, കാലം മാറി, ജീവിതം ആസ്വദിക്കാനുള്ളതാണ് തുടങ്ങിയ ന്യായീകരണങ്ങൾ Iblis മനുഷ്യന്റെ മനസ്സിലിട്ടുകൊടുക്കുന്നു. Iblis ഒരു യുക്തിവാദിയായതുകൊണ്ടുതന്നെ മനുഷ്യരെ വഴിതെറ്റിക്കാനും അവൻ വളച്ചൊടിച്ച യുക്തി തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്തിന് നാം ഇബ്ലീസിന്റെ കഥ പഠിക്കണം? ഒരു ശത്രുവിനെയും നാം നിസ്സാരമായി കാണരുത്. കാരണം അവരും ദൈവസൃഷ്ടികളാണ്. ഒരു യുദ്ധത്തിൽ വിജയിക്കാൻ സ്വന്തം ശക്തിയേക്കാൾ പ്രധാനം ശത്രുവിന്റെ ദൗർബല്യങ്ങളും തന്ത്രങ്ങളും അറിയലാണ്. ജാഗ്രത! Iblis എവിടെ നിന്നൊക്കെ വരുമെന്ന് ഖുർആൻ പറഞ്ഞു തരുന്നു. ഈ അറിവ് ഒരു വിശ്വാസിയെ സദാ ജാഗരൂകനാക്കുന്നു. സ്വയം തിരിച്ചറിവ്. അഹങ്കാരം, അസൂയ, വംശീയത തുടങ്ങിയവ പൈശാചിക ഗുണങ്ങളാണെന്ന് തിരിച്ചറിയാൻ ഈ അറിവ് സഹായിക്കുന്നു. നമ്മളിൽ ഈ കാര്യങ്ങളുണ്ടെങ്കിൽ നാം പിന്തുടരുന്നത് ഇബ്ലീസിനെയാണെന്ന് മനസ്സിലാക്കി തിരുത്താൻ ഇതവസരമൊരുക്കുന്നു. പ്രതീക്ഷയും ആശ്വാസവും. ഇബ്ലീസിന്റെ വെല്ലുവിളിയിൽ തന്നെ ഒരു വലിയ ഒഴിവുകഴിവുണ്ട്. നിന്റെ ആത്മാർത്ഥരായ ദാസന്മാരെ എനിക്ക് വഴിതെറ്റിക്കാൻ കഴിയില്ല എന്ന്. നാം അല്ലാഹുവിനെ മുറുകെ പിടിച്ചാൽ ഇബ്ലീസിന് നമ്മെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ആത്മവിശ്വാസം ഇത് നൽകുന്നു. പിശാചിന്റെ തന്ത്രങ്ങൾ ദുർബലമാണെന്ന് ഖുർആൻ ഓർമ്മിപ്പിക്കുന്നു. യുക്തിയുടെ അതിർവരമ്പുകൾ. സ്വന്തം ബുദ്ധിയെ മാത്രം ആശ്രയിക്കുന്നത് അപകടകരമാണെന്നും ദൈവകൽപ്പനകൾക്ക് മുന്നിൽ വിനയം കാണിക്കണമെന്നും ഇബ്ലീസിന്റെ പതനം നമ്മെ പഠിപ്പിക്കുന്നു.
ഉപസംഹാരം. അവസാനമായി, ഇബ്ലീസിന്റെ കഥ വെറുമൊരു പുരാവൃത്തമല്ല. അത് മനുഷ്യന്റെ ധാർമ്മിക ജീവിതത്തിന്റെ ഒരു പാഠപുസ്തകമാണ്. തീ മണ്ണിലുപരിയാണ് എന്ന തെറ്റായ യുക്തിയിലൂടെ അവൻ ആദ്യത്തെ യുക്തിവാദിയായി. ഉത്ഭവത്തിന്റെ പേരിൽ ആദമിനെ നിന്ദിച്ചുകൊണ്ട് അവൻ ആദ്യത്തെ വംശീയവാദിയായി. പൊതുവായി അനുസരിക്കേണ്ട ഒരു നിയമത്തെ നിഷേധിച്ചുകൊണ്ട് അവൻ ആദ്യത്തെ കാഫിറുമായി. ഈ നിയമലംഘനങ്ങളും ദൈവനിഷേധപരമായ യുക്തിചിന്തയും മനുഷ്യവിരുദ്ധമായ വംശീയതയും ഇന്നും ലോകത്ത് അശാന്തി വിതയ്ക്കുന്നു. ഇബിലീസിന്റെയും അവന്റെ ആധുനിക രൂപമായ ദജ്ജാലിന്റെയും കെണികളിൽ നിന്ന് രക്ഷപ്പെടാൻ അറിവും വിശ്വാസവും അനിവാര്യമാണ്. അല്ലാഹുവേ, നരകശിക്ഷയിൽ നിന്നും കബറിലെ ശിക്ഷയിൽ നിന്നും ജീവിതത്തിലും മരണത്തിലുമുണ്ടാകുന്ന പരീക്ഷണങ്ങളിൽ നിന്നും മസീഹ് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നും പിശാചുക്കളുടെ ദുർമന്ത്രങ്ങളിൽ നിന്നും നീ നമ്മെ കാത്തുരക്ഷിക്കണമേ. ആമീൻ. അസ്സലാമു അലൈക്കും.